ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kolery Diaries-ന്റെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം നമ്മുടെ വെട്ടത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വെട്ടത്തൂർ ഹൈസ്കൂളിന്റെ അടുത്ത് പൂങ്കാവനം അണക്കെട്ടാണ്. ഇതിവിടെ അതിന്റെ വെള്ളം വന്ന് വീഴുന്ന ഭാഗങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ ഇതാക്കിയിട്ടുള്ളൂ. അതിന്റെ മേലെയാണ് പൂങ്കാവനം അണക്കെട്ട്. അതായത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ ഇതിലെ മലപ്പുറം കാണാൻ വരുന്ന ആർക്കാണെങ്കിലും ഇവിടെ വന്ന് കാണാം. നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ അണക്കെട്ടാണ്. അപ്പോൾ നമുക്ക് അണക്കെട്ടിന്റെ കാഴ്ചകളിലേക്ക് പോകണം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫുള്ള് സപ്പോർട്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ,
കാട് പിടിച്ചു കിടന്ന ഈ അണക്കെട്ടും പരിസരവും ഇന്ന് നമ്മളീ കാണുന്ന നിലയിലാക്കിയത് അവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിനാധ്വാനമാണ് കേട്ടോ.
നേരത്തെ കാട് പിടിച്ച് കിടന്ന സ്ഥലം കേട്ടോ. മൊത്തം ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പം അടുത്തായിട്ടാണ് ഇതൊരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ആക്കിയിട്ട് ഇതേ പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയെടുത്തത്. ഇതൊക്കെ മൊത്തം കാടാണ്. അപ്പം ഏകദേശം കണ്ടാൽ തന്നെ അറിയാലോ എന്തോരം കാടായിരിക്കും എന്നുള്ളത്. അത് മൊത്തം കാട് പിടിച്ചിട്ടുണ്ട്. ഒരു ഈ പാറയൊക്കെ ഇവരൊരു ക്രൊക്കഡൈലിന്റെ രൂപമൊക്കെ കൊടുത്തിട്ടാണ് എടുത്തേക്കണേ കണ്ടോ. അതിനെ ഒന്ന് നോക്കിക്കേ, കണ്ടില്ലേ, ഒരു ചീങ്കണ്ണി കിടക്കുന്ന പോലെ കണ്ടില്ലേ, മുതല. അതിന്റെ ഇതാണ്. അതിന്റെ പല്ലിന് വേണ്ടി കുറച്ച് കല്ലൊക്കെ എന്തായാലും അറിയുന്ന കലാകാരന്മാരാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ പിന്നെ കണ്ടില്ലേ ആന, അങ്ങനെയുള്ള ഇതൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരെയും ആകർഷിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ കാണാൻ വരുന്നവർക്കുണ്ടല്ലോ ഇവിടെ അത്യാവശ്യം ചായ അങ്ങനെയുള്ള ഹോട്ടലിൽ നിന്നാണ് അവർ എഴുതി വെച്ചേക്കണത്. ഞാൻ അവിടേക്ക് ഇപ്പോഴാണ് പോകുന്നത്. ഞങ്ങൾ ഇവിടെ താമസിച്ചതാണല്ലോ. ഞങ്ങളിവിടെ ഒരു 13 വർഷം താമസിച്ച അന്നൊക്കെ ഇതെല്ലാം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇന്നാണിത് അത്യാവശ്യം എല്ലാവർക്കും വന്ന് കാണാനുള്ള ഒരു ചെറിയ എന്താ പറയുക വിശ്രമ സങ്കേതം അല്ലെങ്കിൽ പാർക്ക്, ആ ഒരു രീതിക്കൊക്കെ ചെറുതായിട്ട് എടുത്ത് വരുന്നത്. ഇവിടെ വരുന്നവർക്ക് ദേ ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ചായ കുടിക്കണമെങ്കിൽ കുടിക്കാം. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്. ഈ കടേന്റെ ചേച്ചിയായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ചേച്ചി പേരെന്താ?
ശൈലി.
ശൈലജ. ആ, എല്ലാം പലഹാരങ്ങളും ഒക്കെ ഇവിടെ എല്ലാം ഉണ്ടാവുമോ?
പിന്നെ എണ്ണക്കടികൾ ഏകദേശമൊക്കെ.
ആ, ഉണ്ടാവും. ചോറും കറിയൊക്കെ അങ്ങനെ
ചോറ് ഇപ്പോൾ ഇല്ല, നോമ്പിന് മാത്രമേ വെച്ചുള്ളൂ. സൗകര്യങ്ങളൊന്നും
ഒന്നും ആയിട്ടില്ല അല്ലേ? ഇപ്പം നമ്മളെ നേരത്തെ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കൊടും കാട് പിടിച്ച് കിടന്ന സ്ഥലം ഇങ്ങനെ ഈ അണക്കെട്ട് തന്നെ ആരും കാണാനൊന്നും കയറൂല. അവിടെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല.
വല്ല കാവലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്, എല്ലാം നോക്കുന്നത്. എത്ര മണി വരെ ഇവിടെ കട തുറക്കും?
ഞങ്ങൾ 9:30 വരെയൊക്കെ ഉണ്ടാവും.
9:30 വരെയോ? ആ.
അയ്യോ, വിലക്കൂടി. ഒക്കെ വെട്ടി നിരത്തി പൂച്ചെടി ഇതാക്കിയേക്കും കേട്ടോ. അപ്പോൾ എന്ത് രസമാന്ന് നോക്കിയേ. അങ്ങോട്ട് അറ്റത്തേക്ക് അട്ടപ്പാടി ആ ഭാഗങ്ങളൊക്കെ കേട്ടോ കാണുന്നത്, അട്ടപ്പാടി മലകളൊക്കെയാണ്. നമ്മൾ ഇത് അണക്കെട്ടിൻ്റെ അടുത്ത് എത്താനായി കേട്ടോ. അതാണ് അണക്കെട്ട്. അവിടെ നിന്ന് അവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ പൂച്ചെടിയൊക്കെ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ആമ്പലാന്ന് തോന്നുന്നത്, പൂവില്ല. ഇവിടെ ദേ കാണാൻ വരുന്നവർക്ക് ചായ കുടിക്കുന്ന ഗ്ലാസും വേസ്റ്റ് ഇടാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു ഊഞ്ഞാലൊക്കെ ഉണ്ടേ. എടി കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ളു, നീ പൊട്ടി താഴെ ചാടും. കിണ്ടലുകൾക്ക് തൂങ്ങാനുള്ള സ്ഥലമല്ല അത്. ഇവിടെ വന്നപ്പോഴാണ് ഡാമിൻ്റെ ഇത് ക്ലോസ് ചെയ്തൊരു ബോർഡ്. ഡാമിൻ്റെ കാണുന്നുണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നില്ല വെയിലായിട്ട്. ഡാമിൻ്റെ കൈവരികൾ തകർന്നതിനാലും അപകട സാധ്യത നിലനിൽക്കുന്നതിനാലും ഡാമിൻ്റെ മുകളിലേക്കുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതായത് മലപ്പുറം ഡിവിഷണൽ ഓഫീസർ വെച്ചതാണിതാ ഈ കൈവരികളൊക്കെ. ഇത് കുറേ കാലമായതല്ലേ, ഒരു പണികളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അതിൻ്റെ കൈവരിയൊക്കെ തകർന്ന് കിടക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ഡാം, നമുക്കങ്ങോട്ട് അലൗഡ് ഇല്ല. അത് പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചുമില്ല. ഇതിൻ്റെ ബോർഡ് താഴെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ആ പിള്ളേർ. ഞങ്ങളത് ശ്രദ്ധിക്കാതെ അങ്ങ് കയറി വന്നു. പക്ഷേ എന്തിനാണ് ആ ഡാമിൻ്റെ ഉള്ളു കാണുന്നതല്ലേ? ഇങ്ങനെ നിന്നുകൊണ്ട് ഇത് നോക്കിക്കേ, ഇങ്ങനെയുള്ള ഇത് കണ്ടാൽ പോരെ. അങ്ങ് ദൂരേന്ന് പൊട്ടുപോലെ ഈ കുന്നീന്ന് പിന്നെ വെള്ളം ഒലിച്ച് വരുന്നതൊക്കെ ഇവിടെ നമുക്ക് നമ്മുടെ ക്യാമറ കാണുമെന്നറിയത്തില്ല. വെള്ളം ഇങ്ങനെ ചെറിയ അരുവികളൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്ന കുന്നിൻ്റെ പുറത്തുനിന്ന് ഇത് കാണാം. കണ്ടോ, അവിടെയൊക്കെ ഒരു സ്ഥലം എന്തോ ഉരുള് പൊട്ടിയിട്ടൊക്കെ ഇതായ സ്ഥലമാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ കാണുന്നത്. ഇത്രയും ഭംഗിയായിട്ട് ഉള്ളതാകുമ്പോൾ ഡാമിലെ കുറച്ച് വെള്ളം നമ്മൾ കണ്ടില്ലേലും പ്രശ്നമില്ല അല്ലേ. നമുക്ക് അങ്ങോട്ട് അലൗഡില്ല ഒരു കാരണവശാലും. ഇവിടെയൊക്കെ അവർ ഇതാക്കി വെച്ചിരിക്കുകയാണ്, ആരും പോകാത്ത രീതിയിൽ. അതേ ഇത് തന്നെ ഡാമിൻ്റെ അങ്ങേ അറ്റത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, തിരിച്ച് നമുക്കിതിൻ്റെ ചെറിയ അരുവികളൊക്കെ കണ്ടങ്ങ് തിരിച്ചു പോകാം. നമ്മുടെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ ഇങ്ങോട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് അങ്ങ് താഴേക്ക് പോകും. ആ വെള്ളമാണ് നമ്മൾ താഴെ കാണുന്നത് കേട്ടോ. നമ്മുടെ ഡാമിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വെള്ളമാണ്. ഇതാ ഇവിടെ നിന്ന് ചെറുതായിട്ട് അതിൻ്റെ വിള്ളലുകളിൽ കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. ശരിക്കും അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്, പക്ഷെ അത് വരുന്നുണ്ട്. ഇനി കാലക്രമേണ ഇതിന് വല്ല പ്രശ്നങ്ങൾ വരുമോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അങ്ങ് വരെയുണ്ട് ഡാം.
അവിടെ നിന്ന് ഒരു ഇതിട്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വെള്ളം. എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവിടെ അധികം ആ വെള്ളം ഇങ്ങനെ വന്നങ്ങ് പോവുക കേട്ടോ. അവിടെയുള്ള പാടവും പറമ്പും അതൊക്കെ കണ്ടോ? ഇതൊക്കെ എന്താ സ്മോൾ ഇറിഗേഷൻ ആ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ജലസേചന സൗകര്യമൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല ഇതാ അല്ലേ? അങ്ങനെയൊക്കെ പെടുത്തിയിട്ടുണ്ടാവും അങ്ങോട്ടൊക്കെ പോകും തോറും. ഇതെവിടെയെങ്കിലും പുഴയിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും പോയി ചേരുന്നത്. പിന്നെ വാഴയും കവുങ്ങും ഒക്കെ എത്ര ഇതായിട്ട് നിൽക്കുന്നല്ലേ. വെള്ള സൗകര്യം ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഇവിടുന്ന് പിന്നെ ഇവർക്ക് പൈപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കുഴി കുത്തിയിട്ട് മോട്ടോർ വെച്ചിട്ടൊക്കെ വെള്ളം എടുക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അതുപോലെ വെള്ളം 24 hours ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതേ നമ്മുടെ ഡാമിൻ്റെ അവിടെ നിന്ന് വന്ന് ഇതിലേ വന്ന് അതങ്ങനെ വന്ന് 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 ഇവിടെ വന്നിട്ട് ദേ ഇവിടെ ചാടും. ഇവിടെ ചാടിയിട്ട് ദേ അങ്ങനെ താഴേക്ക് പോകും. മക്കളൊക്കെ വെട്ടത്തൂർ സ്കൂൾ വിട്ടിട്ടേ, വെട്ടത്തൂർ ഹൈസ്കൂൾ വിട്ടിട്ടൊക്കെ മക്കൾ ഇതിലേ കേട്ടോ നടന്ന് വന്നുകൊണ്ടിരുന്നത്. ബസ്സിനൊന്നും കയറൂല. ഇവിടെ നിന്ന് അങ്ങോട്ട്, ഇവിടുന്ന് ഒന്ന് രണ്ടാമത്തെ സ്റ്റോപ്പ് നമ്മുടെ വീടാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ആ കാലങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓർക്കൂലേ. ഇതാണ് കുഞ്ഞുങ്ങളൊക്കെ ദേ നടന്നു വരുന്നു. അവർ പഠിച്ചിവിടെ വെട്ടത്തൂർ, മലപ്പുറം വെട്ടത്തൂർ ഹൈസ്കൂളിലാണ് പഠിച്ചത്. ചെറിയ ആൾ നമ്മുടെ കോളേരി ഹൈസ്കൂളിലും. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ, അതായത് പൂങ്കാവനം അണക്കെട്ടെന്നുള്ള ഈ ചെറിയ വീഡിയോ, വയനാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് ബാണാസുര, കാരാപ്പുഴ അങ്ങനെയുള്ള വലിയ ഡാമുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയുള്ള ഈ ചെറിയ ചെറിയ അണക്കെട്ട് അതും വരണമല്ലോ നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അങ്ങനത്തെ ഒരു കുഞ്ഞു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല സേഫായിട്ടുള്ള കാര്യങ്ങളാണ്. മരവും നല്ല മരമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ അടുത്തൊരു ചെറിയ കടയിൽ നിന്ന് നമ്മൾ ചായ കുടിക്കും കേട്ടോ. പഴംപൊരിയും ചായ, നല്ല അടിപൊളി ചായ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വയനാട്ടിൽ എങ്ങനെ കുടിക്കുന്നു അതേപോലത്തെ ചായ തന്നെ, അതേപോലത്തെ ടേസ്റ്റ്. ഇതവിടെ നമ്മുടെ നരന്നപറമ്പിൽ തന്നെയാണ്. ജാബർ, പേരെന്തായിരുന്നു? ജാഫറിൻ്റെ കട കേട്ടോ. ചെറിയ മട്ടത്തിലിട്ട നല്ല കച്ചവടമുണ്ട്. ഈ വഴി പോണവരൊക്കെ ഇവിടെ കൂടും. അടിപൊളി ചായയും പഴംപൊരി, ഉള്ളിവട, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.